പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്, നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട് എങ്കിൽ അവരെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഈ മാസം പത്താം തീയതിക്കകം തന്നെ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് മെയ് മാസം പതിനാലാം തീയതി ആയിരിക്കുകയാണ്. എട്ട് മാസത്തെ കുടിശ്ശിക, സോറി അഞ്ച് മാസത്തെ കുടിശ്ശികയിലേക്ക് തുക എത്തിയിരിക്കുന്നത്, ഏകദേശം എണ്ണായിരം രൂപയിലേക്കൊക്കെ തുക എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യും. അതിനുശേഷം തുക കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായി. പ്രധാനമായിട്ടും ബഡ്ജറ്റിൽ ഉൾപ്പെടെ പറഞ്ഞത് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനും യാതൊരു തരത്തിലുമുള്ള അനക്കവും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഫണ്ട് കണ്ടെത്താൻ സാധിച്ചില്ല. അതിനുശേഷം സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുക്കാനുള്ള നടപടിയൊക്കെ ആയിട്ട് പോയി. അതിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപ കടമെടുക്കാനുള്ള നടപടി ഉണ്ടായി. പക്ഷേ ബാക്കി തുക കൂടി ഉണ്ടായാൽ മാത്രമേ രണ്ട് മാസത്തെ തുക ഉണ്ടാ വിതരണം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു അറിയിപ്പ് വന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും എത്തുകയാണ്, രണ്ട് മാസത്തെ തുകയ്ക്ക് വേണ്ടി തന്നെ വിതരണം നടത്തുവാനുള്ള നടപടിയാണ്. നമുക്കറിയാൻ സാധിക്കുന്നത് ഈ വരുന്ന ഇരുപതാം തീയതിക്കും അതുപോലെ തന്നെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികൾക്ക് മുമ്പായിട്ടും തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. നിലവിൽ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കാനുള്ള ഒരു നടപടി ഉള്ളതുകൊണ്ട് ബാക്കി പണം മാത്രം സംസ്ഥാന സർക്കാർ കണ്ടെത്തിയാൽ മതി. അതുകൊണ്ട് കറക്റ്റായിട്ട് ഈ ഒരു തുക രണ്ട് മാസം തന്നെ വിതരണം ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് നിയമസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കൊക്കെ വരാൻ പോവുകയാണ്. അതിനുകൊണ്ട് മുമ്പ് മുമ്പാകെ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയോ വേണം എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഭരണ ഇപ്പോൾ ഭരണം വഹിക്കുന്ന സർക്കാരിന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപക്ഷെ പെൻഷൻ തുക വർദ്ധിപ്പിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ ഭരണം നിർവഹിക്കുന്ന ആളുകൾ കറക്റ്റായിട്ട് ആ സമയത്ത് ഈ ഒരു പെൻഷൻ വർധനമൊക്കെ കൊണ്ടുവരാറുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള വർധന ഉണ്ടായാൽ പോലും ഒന്നും ഭയപ്പെടാറില്ല. പക്ഷെ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കറക്റ്റായിട്ട് വിതരണം ചെയ്യേണ്ട ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം. ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന ഗവൺമെന്റ് ക്ഷേമ പെൻഷൻ മുടക്കം വരുത്തിയിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഓർക്കണം. മാത്രമല്ല, ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന സർക്കാർ തീർച്ചയായിട്ടും പെൻഷൻ തുക കൊടുത്തുകൊണ്ടിരുന്നത് എണ്ണൂറ് രൂപ വരെയൊക്കെയായിരുന്നു. ആ ഒരു തുക വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. പക്ഷേ ആ തുക ജനങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു അവകാശം പോലെ, അവരുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട ഒരു അവകാശം പോലെ അത് നൽകുകയാണ് എങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതുതന്നെയായാലും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ മാസം ഇരുപതിനും അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം തീയതിക്കുമൊക്കെ അകമായിട്ട് നിങ്ങളുടെ പെൻഷൻ തുക രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഓർഡർ പുറപ്പെടുവിക്കുന്നതനുസരിച്ച് നമുക്ക് തീർച്ചയായിട്ടും ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ട് മറ്റുള്ള നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ തുക വിതരണത്തിന്റെ കറക്റ്റായിട്ടുള്ള തീയതിയും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നിങ്ങൾ പറയുന്ന സംശയങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊരു വീഡിയോ ആയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തു വിടുന്നത്, അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ ഇനി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.